Hey hello, ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്നുള്ളത് കുറച്ച് സിമ്പിൾ സാധനമാണ്, പക്ഷെ എല്ലാവർക്കും അറിയാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചാലേ അറിയൂ. കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ഫുൾ ഫോം ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് ATM, രണ്ടാമത്തേത് വൈഫൈ, പിന്നെ നമ്മൾ എന്നും സ്കാൻ ചെയ്യുന്ന QR code. ഇതിന്റെയൊക്കെ ഫുൾ ഫോം നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയെങ്കിൽ ജസ്റ്റ് കോമന്റ് ചെയ്യൂ. അപ്പോൾ നമ്മളിവിടെ സെന്റർ സ്ക്വയറിൽ വന്നിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എത്ര പേർക്ക് ഇതിന്റെയൊക്കെ ഫുൾ ഫോം അറിയാമെന്ന് നോക്കിയിട്ട് വരാം.
സെന്റർ സ്ക്വയർ മാളിൽ crazy crazy season sale June 15 മുതൽ ജൂലൈ 31 വരെ നടക്കുന്നു. അതും സെലക്ടഡ് ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സിന് ഫ്ലാറ്റ് 50% ഓഫർ. ഈ ഓഫർ ജൂലൈ 4 മുതൽ 7 വരെ മാത്രം. കൂടാതെ സെന്റർ സ്ക്വയർ മാളിൽ നിന്ന് 1999 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് വിന്നിലൂടെ വാൻ സ്റ്റെൽവിയോ ഇ ബൈക്ക് സ്വന്തമാക്കാനും അവസരം. So don't miss it.
Hello, പേരെന്താണ്?
നിതുൽ.
നിതുൽ. ഞാനൊരു സിമ്പിൾ ഗെയിമുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗെയിം കറക്റ്റായിട്ട് മൂന്ന് സാധനങ്ങൾ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം ഉപയോഗിക്കുന്ന നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, എന്നും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അതിന്റെ ഫുൾ ഫോം ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. നോക്കിയാലോ? ഓക്കെ, ATM card ഉണ്ടായിരിക്കുമല്ലോ. എന്താണ് ATMന്റെ ഫുൾ ഫോം? എന്താണ്?
അറിയില്ല.
കിട്ടണില്ല. രണ്ടാമത്തേത് വൈഫൈ ഉപയോഗിക്കാതിരിക്കുന്നില്ലല്ലോ, എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതാണല്ലോ. വൈഫൈയുടെ ഫുൾ ഫോം എന്താണ്? വൈഫൈ കിട്ടണില്ല.
ഒരു ഐഡിയ.
ഇനി മൂന്നാമത്തേത് നമ്മൾ എന്നും സ്കാൻ ചെയ്യുന്ന എന്താണ്? പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് QR code. QR കോഡിന്റെ ഫുൾ ഫോം എന്താണ്? കിട്ടണില്ല. ഇതിനെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴേലും? എന്നും ഉപയോഗിക്കണ പേരുകളല്ലേ. ATM കാർഡൊക്കെ ഉണ്ടല്ലോ അല്ലേ? ATMന്റെ ഫുൾ ഫോം എന്താണ്? ATM
Any time cash.
അല്ല, കിട്ടണുണ്ടോ? ATM ആ വരുന്നുണ്ട്.
Automatic teller machine.
Automated television correct ആണ്. രണ്ടാമത്തേത് വൈഫൈ. വൈഫൈ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതല്ലേ?
വൈഫൈ അറിയില്ല.
വൈഫൈ അറിയില്ല. ഇനി മൂന്നാമത്തേത് QR code.
അറിയില്ല.
ഇപ്പൊ എപ്പോ ചെന്നാലും ചേട്ടാ QR code scan ചെയ്തായിരിക്കുമല്ലോ പൈസ കൊടുക്കാറ്. QR code, quick response code എന്നാണ് QR കോഡിന്റെ full form.
അറിയില്ല.
First one ATM.
ATMന്റെ full form അയ്യോ
ATM കാർഡും ATM ഒക്കെ യൂസ് ചെയ്യുന്നല്ലോ എപ്പോഴും.
എല്ലാ യൂസ് ഒന്നും അറിയത്തില്ല ഫുൾ ഫോം.
ആ രണ്ടാമത്തേത് വൈഫൈ.
അതൊക്കെ ആര് നോക്കാനാ?
വൈഫൈ ഇല്ലാതെ നമുക്കൊന്നും ഒരു നിമിഷം പോലും പറ്റില്ല.
വൈഫൈ, ഓ വൈഫൈയുടെ അറിയായിരുന്നു ഞാൻ.
എന്താണ് വൈഫൈയുടെ?
കഴിഞ്ഞ ഇന്നലെ കൂടി ടീച്ചർ പറഞ്ഞെന്നുള്ളൂ. അയ്യോ വൈഫൈ എന്തായാലും പഠിച്ചോനെ പോയി.
ആൻഡ് മൂന്നാമത്തെ QR code.
അതറിയത്തില്ല.
QR code എപ്പോഴും സ്കാൻ ചെയ്യാറില്ലേ?
ഞാൻ ചെയ്യാറുണ്ട്, നല്ല ഉപയോഗിക്കാറുണ്ട്.
എല്ലാം ഉപയോഗിക്കാറുണ്ടല്ലേ?
ഇതിന്റെ ഒന്നും വൈഫൈയുടെ ഇന്നലെ കൂടി ടീച്ചർ പറഞ്ഞു.
ഓക്കെ,
ടീച്ചർ കണ്ട എന്നെ തല്ലും.
ശരി, ബൈ. ATMന്റെ ഫുൾ ഫോം എന്താണ്?
ഓട്ടോമേറ്റഡ്.
ആ യെസ് യെസ്, ഓട്ടോമേറ്റഡ്.
ഓട്ടോമേറ്റഡ് ഓർമ്മയില്ല.
കിട്ടുന്നില്ല. രണ്ടാമത്തേത് വൈഫൈ.
ആ, wireless net, wireless fidelity.
wireless എല്ലാത്തിന്റെയും. Oh yeah, correct, wireless fidelity ആണ്. ഇനി മൂന്നാമത്തേത് QR code. നമ്മൾ എന്നും സ്കാൻ ചെയ്യുന്നതാണ് QR code.
Number code.
QR code കിട്ടുന്നുണ്ടോ?
ഇല്ല.
ക്വിക്ക് റെസ്പോൺസ് കോഡാണ് QR code. Okay, നോക്കിയാലോ. First one ATM.
Automatic teller machine.
Yes, correct, automated teller machine. രണ്ടാമത്തേത് വൈഫൈ.
വൈഫൈ.
വൈഫൈ ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല. Wifi
Wifi
full form
അറിയില്ല.
അറിയില്ല. Last one QR code. നമ്മൾ എപ്പോഴും QR code scan ചെയ്യാറുണ്ട്. QR കോഡിന്റെ ഫുൾ ഫോം എന്താണ്? അറിയില്ല.
സെന്റർ സ്ക്വയർ മാളിൽ crazy crazy season sale June 15 മുതൽ ജൂലൈ 31 വരെ നടക്കുന്നു. അതും സെലക്ടഡ് ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സിന് ഫ്ലാറ്റ് 50% ഓഫർ. ഈ ഓഫർ ജൂലൈ 4 മുതൽ 7 വരെ മാത്രം. കൂടാതെ സെന്റർ സ്ക്വയർ മാളിൽ നിന്ന് 1999 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് വിന്നിലൂടെ വാൻ സ്റ്റെൽവിയോ ഇ ബൈക്ക് സ്വന്തമാക്കാനും അവസരം. So don't miss it.
ATMന്റെ full form എന്താണ്?
ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമേറ്റഡ് ടെലർ മെഷീൻ കറക്റ്റ് ആണ്. രണ്ടാമത്തേത് വൈഫൈ. വൈഫൈ ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല. വൈഫൈയുടെ ഫുൾ ഫോം എന്താണ്? വൈഫൈ വയർലെസ്
വയർലെസ്.
കിട്ടണില്ല. മൂന്നാമത്തേത് QR കോഡിന്റെ ഫുൾ ഫോം എന്താണ്? നമ്മൾ എപ്പോഴും സ്കാൻ ചെയ്യുന്നതാണ് QR code. കിട്ടണില്ല. എന്താണ് ATMന്റെ ഫുൾ ഫോം?
ഡെയിലി യൂസ് ചെയ്യണം.
ആ, ATM കാർഡൊക്കെ ഉണ്ടല്ലോ നമ്മൾ. ATMന്റെ ഫുൾ ഫോം എന്താണ്?
Automatic teller machine.
Yes, automated teller machine ആണ്. രണ്ടാമത്തേത് വൈഫൈ.
വൈഫൈ.
വൈഫൈ നമുക്ക് വൈഫൈ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. എന്തായിരിക്കും വൈഫൈയുടെ ഫുൾ ഫോം? എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്തായിരിക്കും വൈഫൈയുടെ ഫുൾ ഫോം എന്നൊക്കെ?
ഇല്ല.
ഇല്ല. ഇനി മൂന്നാമത്തേത് QR code. നമ്മളിപ്പോ എന്ത് കാര്യത്തിനും QR code scan ചെയ്തിട്ടാണ് അല്ലെ? ഡെയിലി എത്ര തവണ QR code ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാവോ? എന്തായിരിക്കും ഫുൾ ഫോം QR കോഡിന്റെ?
അറിയില്ല.
First one ATM. ATM, yes, automated teller machine ആണ്.
Automatic teller machine.
രണ്ടാമത്തേത് വൈഫൈ. വൈഫൈ കിട്ടണില്ല. മൂന്നാമത്തേത് QR code.
അറിയില്ല.
ATM ഒക്കെ, ATM കാർഡൊക്കെ ഉണ്ടല്ലോ, ATM ഒക്കെ ഉപയോഗിക്കുന്നതാണല്ലോ. എന്താണ് ATMന്റെ ഫുൾ ഫോം?
ഓട്ടോമാറ്റിക്.
കിട്ടണില്ല. രണ്ടാമത്തേത് വൈഫൈ. വൈഫൈ ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല. വൈഫൈയുടെ ഫുൾ ഫോം എന്താണെന്നറിയോ?
വയർലെസ്.
വയർലെസ്. യെസ്, കിട്ടണില്ല. And last one QR code. നമ്മൾ എപ്പോഴും സ്കാൻ ചെയ്യുന്നതാണ്. QR കോഡിന്റെ ഫുൾ ഫോം? ATM കാർഡൊക്കെ ഉണ്ടല്ലോ, ATM ഒക്കെ യൂസ് ചെയ്യുന്നതല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ATMന്റെ ഫുൾ ഫോം എന്താണ്?
ATM automatic teller machine.
Yes, automated teller machine ആണ്. രണ്ടാമത്തേത് wifi.
WiFi wireless fidelity.
Yes, wireless fidelity. And last one നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് QR code. ഈ QR കോഡിന്റെ ഫുൾ ഫോം എന്താണ്?
QR Quick response കോഡാണ്.
Yes, correct. Quick response കോഡാണ്. അപ്പോൾ ഇന്നത്തെ ഗെയിമിൽ ആൾ മാത്രമാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്, മൂന്നും കറക്റ്റ് ആക്കിയിരിക്കുന്നത്. Anyway, congratulations, thank you.
Centre square മാളിൽ crazy crazy season sale June 15 മുതൽ ജൂലൈ 31 വരെ നടക്കുന്നു. അതും സെലക്ടഡ് ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സിന് ഫ്ലാറ്റ് 50% ഓഫർ. ഈ ഓഫർ ജൂലൈ 4 മുതൽ 7 വരെ മാത്രം. കൂടാതെ സെന്റർ സ്ക്വയർ മാളിൽ നിന്ന് 1999 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് വിന്നിലൂടെ വാൻ സ്റ്റെൽവിയോ ഇ ബൈക്ക് സ്വന്തമാക്കാനും അവസരം. So don't miss it.
അപ്പൊ ഇന്നത്തെ ഗെയിമിൽ എനിക്ക് തോന്നുന്നു ഒരാൾ മാത്രമാണ് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ATM ആണെങ്കിലും അതുപോലെ തന്നെ വൈഫൈ ആണെങ്കിലും. വൈഫൈക്ക് ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. കാരണം ഒരു നിമിഷം ഫുഡ് കിട്ടിയില്ലെങ്കിലും ഒരു നിമിഷം വൈഫൈ കിട്ടിയില്ലെങ്കിൽ നമ്മളൊക്കെ വയലന്റ് ആവും. അതുപോലെ തന്നെ QR code എപ്പോഴും എപ്പോഴും നമ്മളിപ്പം QR code scan ചെയ്യാറുണ്ട്. എന്നാലും QR കോഡിൻ്റെ ഒന്നും ഫുൾ ഫോം അങ്ങനെ നമ്മൾ ഓർക്കാറുമില്ല, ഓർത്തിരിക്കാറുമില്ല. എനിവേ, ഇതുപോലൊക്കെയുള്ള ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ, ഏതെങ്കിലും ഫുൾ ഫോംസ് അറിയാമെങ്കിൽ just comment below. Thank you.